ചക്കയിൽ നിന്ന്മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കഞ്ഞിക്കുഴിയിൽ പരിശീലനം സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും കഞ്ഞിക്കുഴി കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ആത്മയുടെ സഹായത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചക്കയിൽ നിന്ന്മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കഞ്ഞിക്കുഴിയിൽ പരിശീലനം സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ആത്മയുടെ സഹായത്തോടെ കർമ്മസേന ഹാളിലാണ് കർഷകർക്കായി പരിപാടി സംഘടിപ്പിച്ചത്. പരിശീലന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ചക്കയുടെ മുള്ളു മുതൽ പൊല്ല വരെയുള്ള ഭാഗങ്ങൾ ചേർത്തുകൊണ്ടുള്ള വ്യത്യസ്തങ്ങളായ വിഭവങ്ങളാണ് ഇവിടെ ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പരിശീലന ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചക്ക ചക്കപ്പഴം മാത്രമാണ് നമ്മൾ കഴിക്കാറുള്ളത്. അപ്പം അതിൽ നിന്ന് മാറി ചക്കയുടെ എല്ലാ ഭാഗങ്ങളും വിഭവസമൃദ്ധമായ ആഹാരമാക്കി മാറ്റാൻ കഴിയും, രുചികരമായി ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഇവിടെ ഇതേ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സുലഭമായി ലഭിക്കുന്ന, ഒരു മുതൽ മുടക്കുമില്ലാതെ ലഭിക്കുന്ന ഒരു വിളയാണ് ചക്ക. പലപ്പോഴും ഇവിടെ ചക്ക താഴത്ത് വീണ് നഷ്ടമായി പോവുകയാണ് ചെയ്യുന്നത്. ആ സ്ഥാനത്തിപ്പോൾ ചക്കയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ചൊരു പരിശീലന ക്ലാസ് കഞ്ഞിക്കുഴി കൃഷിഭവനും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തും ആത്മയുടെ സഹകരണത്തോട് സംഘടിപ്പിക്കുമ്പോൾ കർഷകരെല്ലാം വളരെ സന്തോഷത്തിലാണ്. ഇതെല്ലാം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന അത്ഭുതത്തിലാണ് കഞ്ഞിക്കുഴിയിലെ കർഷകർ ഇന്നിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ആത്മ വൈവിധ്യമാർന്ന വിളകളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പരിശീലനങ്ങൾ ഒരുക്കുന്നുണ്ട്. കഞ്ഞിക്കുഴിയിലെ കർഷകർക്കിത് അഭിമാനവും അത്ഭുതവും പകരുന്ന കാര്യമാണ്.
കൃഷിഭവനിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്കാണ് പരിശീലനം നൽകിയത്. കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, ആത്മ കോർഡിനേറ്റർ പി പ്രശാന്ത്, കുടുംബശ്രീ CDS vice chairperson Reji Pushpangadan എന്നിവർ പങ്കെടുത്തു. ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്ര കോർഡിനേറ്റർ അജയ് ശങ്കർ ക്ലാസിന് നേതൃത്വം നൽകി. ചക്കയുടെ മുള്ളു മുതൽ പൊല്ല വരെയുള്ളവ ഉപയോഗിച്ച് രുചികരമായ നിരവധി വിഭവങ്ങൾ പാകം ചെയ്യുന്ന വിധം കാണിച്ചു കൊടുത്താണ് പരിശീലന ക്ലാസ് നയിച്ചത്. ചക്കയുടെ വിവിധ ഭാഗങ്ങൾ കൊണ്ടുണ്ടാക്കിയ ചക്ക ബിരിയാണി, വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാനുള്ള ചക്കപ്പഴം കൊണ്ടുള്ള സ്വീറ്റ് ബോൾ, ബജി, ബോളി, ഹൽവ എന്നിവയും പാചകം ചെയ്തു.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും അതോടൊപ്പം തന്നെ ആത്മയും ചേർന്നിട്ട് കഞ്ഞിക്കുഴിയിലെ കർഷകർക്ക് വേണ്ടിയിട്ട് ചക്കയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഒരു ക്ലാസ്സാണ് ഇവിടെ ഇന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് ആത്മയാണ് നമുക്കതിനുള്ള ഫണ്ടുകളും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അതിന്റെ നടത്തിപ്പുകാരെന്നുള്ള രീതിയിൽ നമ്മുടെ പ്രശാന്താണ് അതിന്റെ കോർഡിനേറ്റർ. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സന്തോഷ് കുമാറുണ്ട്, മറ്റ് കർഷക സുഹൃത്തുക്കളുണ്ട്. അതോടൊപ്പം തന്നെ ഇത് പഠിപ്പിക്കാനും വന്ന അജയ് ശങ്കറുണ്ട്. ഇവരാണ് ഇതിന്റെ ക്ലാസ്സുകൾ നിയന്ത്രിക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിന്റെ കർഷകർക്കിടയിലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിൽ നിന്നും ആദ്യം ചക്കയ്ക്കൊരു പ്രസക്തി കൊടുക്കുന്ന ഒരു ആശയം മുന്നോട്ട് വെക്കുകയും പഞ്ചായത്തും കർമ്മസേനയും താല്പര്യത്തോടു കൂടി ഇങ്ങനൊരു ക്ലാസ് അറേഞ്ച് ചെയ്ത് ശ്രീ അജയ് ശങ്കർ ചക്കയിൽ നിന്നുള്ള വിവിധ മൂല്യ ഉൽപ്പന്നങ്ങൾ, ചക്കയുടെ മുള്ള് മുതൽ അതുപോലെ തന്നെ അതിന്റെ ചകിണി വരെ ഉള്ള ഉൽപ്പന്നങ്ങളാണ് ഇപ്പം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു എല്ലാവർക്കും അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വലിയൊരു പദ്ധതിയായി മാറുമെന്നുള്ളത് വിശ്വസിക്കുന്നു.